നമസ്കാരം. പന്ത്രണ്ട് ദിവസത്തിന് ശേഷം ഒരാൾ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മൾ അതിനെക്കുറിച്ച് തന്നെ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ചില കാര്യങ്ങൾ വന്നിട്ട് പറഞ്ഞു, ചില മാധ്യമങ്ങളത് ഏറ്റെടുത്തു. എല്ലാവരും ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരാളുടെ ആ ദയനീയ അവസ്ഥ പലരും വരച്ചു കാണിക്കുന്നു. അഭിലാഷ് എന്താ പറയുക ഡേവിഡ് എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ പോലീസിൻ്റെ ക്രിമിനൽ കോഡുമായി ബന്ധപ്പെട്ടിട്ട് അയാളെ പുറത്താക്കിയ ഒരാൾ അവിടെ വന്നിരുന്നു. പേരാമ്പ്രയിൽ വന്നിട്ട് ഇയാളെ പർപ്പസ്ഫുള്ളി, അതായത് ഷാഫി പറമ്പിലിനെ പർപ്പസ്ഫുള്ളി തല്ലി പരിക്കേൽപ്പിച്ചു. മൂക്കിന് മുറിവുണ്ടായി, മൂക്കിൻ്റെ പാലം പൊട്ടി, പാലം പൊട്ടി അങ്ങനെ ആശുപത്രിയിലായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം വിശദമാക്കുന്നുണ്ട്. അപ്പോൾ അതിനെയെല്ലാം നമ്മൾ കൃത്യമായി ഏറ്റെടുക്കുന്ന ചില സവിശേഷതകളുണ്ട്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ചില ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ അടക്കം ഷാഫി പറമ്പിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയത്. അതോടൊപ്പം തന്നെ അവിടുത്തെ മാധ്യമ ഗ്രൂപ്പുകളിലേക്ക് അദ്ദേഹം അത് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തു, എല്ലാവരും ഇത് കൊണ്ട് കൊണ്ടാടുകയും ചെയ്തു. അപ്പോഴും ഈ പറയുന്ന അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന ആ ആ പോലീസുകാരൻ പറയുന്ന അദ്ദേഹത്തിൻ്റെ മൊഴികളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അദ്ദേഹം അന്ന് ധരിച്ചിരുന്നത് കാക്കി ഇതായിരുന്നു. ശരിക്കും അവിടെ പോലീ കൺട്രോളിന് വേണ്ടി നിന്നിരുന്ന ആളുകൾ കറുത്ത ഹെൽമെറ്റ് ധരിച്ചിട്ടാണ് നിന്നത്. അദ്ദേഹത്തിനുള്ള ഡ്യൂട്ടി, അതായത് ഈ പറയുന്ന അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന ആളിനുള്ള ഡ്യൂട്ടി നമ്മുടെ ബസ് സ്റ്റാൻഡ് പരിസരത്തായിരുന്നു. ഏകദേശം അവിടെ നിന്നൊരു പത്ത് മുപ്പത് മീറ്റർ ഡിസ്റ്റൻസിലായിരുന്നു അദ്ദേഹത്തിന് ജോലി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിനെ തല്ലാൻ വേണ്ടി വന്നു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അവിടെ പലപ്പോഴും നമുക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങളുണ്ട്. എങ്ങനെ അതൊരു അക്രമോത്സുകമായ ഒരു സംഭവത്തിലേക്ക് വഴുതി വീണു, ഇതുവരെ നമുക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഈ മുസ്ലിം ലീഗുകാരും എല്ലാം കൂടെ അവിടെ കിടന്ന് പോലീസിനെതിരെ ആക്രോശിച്ചതിൻ്റെ പിന്നിൽ എന്തായിരുന്നു? ആരെയാണ് പ്രൊവോക്ക് ചെയ്തത്? അതിനുശേഷം ഒരു വസ്തു അവിടെ നമ്മൾ എല്ലാ ദൃശ്യങ്ങളിലും കണ്ടൊരു സാധനമാണ്, ഒരു അവിടെ നിന്ന് ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ശരിക്കും ഒരു അക്രമ ആൾക്കൂട്ടമായി കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ഇതെന്നാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് എന്തോ ഒരു വസ്തു അവിടേക്ക് പോലീസുകാർക്കിടയിലേക്ക് വന്ന് വീഴുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിൽ ഡി വൈ എസ് പി ഹരിപ്രസാദിന് പരിക്കേറ്റിരുന്നു. അദ്ദേഹം ആശുപത്രി ചികിത്സയിലായിരുന്നു കുറച്ച് ദിവസം, ഗുരുതരാവസ്ഥയിൽ നിന്ന് തന്നെ പറയേണ്ടി വരും. എന്തായിരുന്നു ആ വസ്തു? അല്ലെങ്കിൽ വെറും ഒരു തുടിക്കഷ്ണം എടുത്തെറിഞ്ഞാൽ അവിടെ വീണ് പൊട്ടുമോ എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം ഒരു സാധനം എന്തായിരുന്നാലും ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് വന്നു വീണു. എന്നാൽ അതിനെ ഫോറൻസിക് പരിശോധന നടത്തിയ സമയത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് ഒരു നാടൻ ബോംബിനത്തിൽപ്പെട്ട ഒരു സ്ഫോടക വസ്തുവാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവിടുത്തെ നൂല് അതുപോലുള്ള കാര്യങ്ങളിൽ എടുത്ത് പരിശോധിച്ച സമയത്തും അതിൽ നിന്നെല്ലാം ഈ വെടിമരുന്നിൻ്റെ അംശം കണ്ടെത്തുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് ഫോറൻസിക്കിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു പോലീസിനെ നേരെ അക്രമ ആക്രമിക്കാൻ തയ്യാറെടുത്തുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു കൂട്ടം വന്നിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇവരുടെ കയ്യിൽ ആ ബോംബടക്കമുള്ള മാരകായുധങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ തങ്ങളുടെ നേരേക്ക് വന്ന് വീണൊരു സ്ഫോടക വസ്തു ബ്ലാസ്റ്റ് ആവുന്നു. ഇനി ഇതിന് പറയുന്നത് എന്താണെന്നറിയാമോ? പോലീസിന് അടുത്ത ദിവസം തന്നെ ഈ ഗ്രനേഡ് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് നിർദ്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രെയിനിങ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് സർക്കുലർ പുറത്തിറങ്ങി എന്നാണ് പറയുന്നത്. ശരി, ആയിക്കോട്ടെ. പക്ഷേ അപ്പോഴും നമ്മുടെ മുന്നിൽ മായാ നിൽക്കുന്ന ചോദ്യം ഇത് തന്നെയാണ്. എന്തായിരുന്നു ആ വയലന്റ് മോബിൽ നിന്നും, അതായത് കലിയിളകി നിന്ന ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും ഒരു ഒരു സാധനം പോലീസുകാർക്കിടയിൽ വന്ന് വീണത് അതെന്താണെന്ന് വ്യക്തമാക്കാൻ ഷാഫി പറമ്പിൽ എന്തുകൊണ്ട് തയ്യാറായില്ല? അല്ലെങ്കിൽ ഇന്നലെ അദ്ദേഹം മാധ്യമ സമ്മേളനം വിളിച്ച സമയത്ത് എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഷാഫി പറമ്പിൽ മിണ്ടാതിരുന്നത്? എന്ന് വെച്ചാൽ പോലീസ് ആ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നൊരു വസ്തു പോലീസുകാർക്കിടയിൽ വന്ന് വീഴുകയും ആ സ്പോട്ടിൽ സ്ഫോടനം ഉണ്ടാകുകയും ചെയ്യണമെങ്കിൽ പോലീസുകാർക്ക് ഗ്രനേഡ് എറിയാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് അതേ ടൈമിങ്ങിൽ എങ്ങനെ അത് അവരുടെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടണം? അല്ലെ, എങ്ങനെ താഴെ വീഴും അത്? അതും നമ്മുടെ മുന്നിൽ ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്ന ഒരു കാര്യമാണ്. ഷാഫി പറമ്പിൽ പക്ഷേ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ വിഷ്ണു വത്സൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെയും ഒരു സി പി എം നേതാവിനെയും കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് ഇവിടെ നടത്തിക്കൊണ്ടിരുന്ന സൈബർ അധിക്ഷേപം അതെന്തിൻ്റെ പേരിലായിരുന്നു? ശരി, പറഞ്ഞ പോലെ അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന പോലീസുകാരൻ തിരു പിന്നെ ആണ് ഈ മാതിരി അക്രമം ഷാഫി പറമ്പിലിനോട് കാണിച്ചതെന്ന് വെക്കുക. തലയിലും അടിച്ചു, മൂക്കിലും അടിച്ചു, തോളിലും അടിച്ചു. അങ്ങനെയാണെങ്കിൽ പിന്നെ അബിൻ വർക്കി അടക്കമുള്ള ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ് പുലികൾ എന്തിനാണ് ഈ വിഷ്ണു എന്ന് പറയുന്ന ഒരാളുടെ ഒരാൾക്കെതിരായി, ഒരു പോലീസുകാരനെതിരായി നിരന്തരമായി സൈബർ അധിക്ഷേപം നടത്തിയത്? നിങ്ങൾ മാത്രമാണ്, അതായത് ഷാഫി പറമ്പിലിനോട്, പോലീസുകാരോട് മാത്രമാണ് ഷാഫി പറമ്പിൽ സംസാരിക്കാതിരുന്നത്. അതിനുശേഷം മൂക്കിന് പരിക്കേറ്റ് ആശുപത്രിയിൽ I C യുവിൽ കഴിയുന്ന സമയത്ത് ഇരുപത്തിനാല് മണിക്കൂറും ഷാഫി പറമ്പിലിനെ നിരന്തരമായി സന്ദർശിക്കാൻ വരുന്ന ആളുകൾ ഉണ്ടായിരുന്നു. നൂറ് ശതമാനം ഉറപ്പല്ലേ? ആ തരത്തിലുള്ള ചിത്രങ്ങളും പുറത്തേക്ക് വന്നിട്ടില്ലേ? ഉണ്ട്. മൂക്കിന് സർജറി എടുക്കുക, എനിക്കൊന്ന് സർജ ഓപ്പറേഷൻ തിയേറ്ററിൽ വരെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ കയറി എന്നാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. അതിനകത്ത് വരെ കയറി ഷാഫി പറമ്പിലുമായിട്ട് നിരന്തര സമ്പർക്കം പുലർത്തിക്കൊണ്ടിരുന്ന ആളുകളായിരുന്നല്ലോ. അപ്പൊ അവരോട് പോലും എന്തുകൊണ്ട് വിഷ്ണു വത്സനല്ല ഇത് ചെയ്തതെന്നും മറിച്ച് അഭിലാഷ് ഡേവിഡ് ആണ് ഇത് ചെയ്തതെന്നും അതുകൊണ്ട് നിങ്ങൾ അഭിലാഷ് ഡേവിഡിനെതിരെ സൈബർ ആക്രമണം നടത്തൂ എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? എന്നിട്ട് വിഷ്ണു എന്ന് പറയുന്ന ഒരു പോലീസുകാരനെ, അതായത് കുട്ടികൾ, കൊച്ചു കുട്ടികൾ ഉള്ള ഒരു പോലീസുകാരൻ, ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ അച്ഛൻ മരിച്ചുപോയൊരു ചെറുപ്പക്കാരൻ, പേരാമ്പ്രക്കാരനാണ്, ടി പി രാമകൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വീടിനടുത്തുള്ളതാണ്. അപ്പം ആ പറയുന്ന ആ ചെറുപ്പക്കാരനെ സൈബർ ഇതിലൂടെ അങ്ങ് അധിക്ഷേപിക്കുന്ന തരത്തിൽ പോയിരുന്നു. ഏറ്റവും ഒടുവിൽ നമുക്ക് അറിയാൻ കഴിയുന്നൊരു കാര്യം, ഏറ്റവും ഒടുവിൽ പിന്നെ അവരുടെ ആ പിന്നെ ഈ വിഷ്ണുവിൻ്റെ അമ്മയ്ക്ക് പോലും പറയേണ്ടി വന്നു, ഞാൻ ജോലി കളയാൻ പറയേണ്ടി വന്നു. അപ്പൊ അത്രത്തോളം എന്തിനാണ് അധിക്ഷേപം നടത്തിക്കൊണ്ടിരുന്നത്? ഇത് ഈ വിഷ്ണു തന്നെയാണ് ആക്രമിച്ചതെന്ന് അബിൻ വർക്കി ഒരു ഈ ചാനൽ ചർച്ചക്കിടയിൽ ഇരുന്നു കൊണ്ട് വലിയ വായിൽ വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്തിനാണ് അതുവരെ വിഷ്ണു എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരുന്നത്? അതിനും ഷാഫി പറമ്പിൽ എന്തുകൊണ്ടാണ് കാരണം പറയാ കാര്യം പറയാതിരുന്നത്? വിഷ്ണു ഇതിനകത്ത് പങ്കാളിയാണോ? വിഷ്ണുവിന്റെ പേരിൽ എന്തിനാണ് ഇങ്ങനെ സൈബർ അതിക്ര അതിക്രമം നടത്തിയത്? ഇതിനെക്കുറിച്ച് ഷാഫി പറയേണ്ടതുണ്ടായിരുന്നു. അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന ആളാണ് നിങ്ങളെ ആക്ര ആക്രമിച്ചതെന്ന് നിങ്ങൾക്കുറപ്പുണ്ടായിരുന്നെങ്കിൽ ഷാഫിക്ക് തീർച്ചയായും ആ ചെറുപ്പക്കാരനെ ഒഴിവാക്കണമായിരുന്നു. എന്നാൽ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരാൾക്ക് പരിക്കേറ്റതിനെ കുറിച്ച് മാത്രമേ ചർച്ച ചെയ്യപ്പെടുന്നുള്ളൂ. പിന്നെ വേറൊരാളുടെ എന്തോ പിന്നെ ഇത് പൊട്ടിയിട്ട് മുഖത്തെന്തോ പരിക്കേറ്റു, ആ ഫോട്ടോയും കൊണ്ടുവന്ന് കാണിച്ചിരുന്നു.
അതും കോൺഗ്രസിൻ്റെ ഒരു യൂത്ത് ലീഗിൻ്റെ എന്തോ പ്രവർത്തകനാണെന്ന് പറഞ്ഞിട്ട് വേറൊരാൾക്ക് ഇതോടെ അപകടം പറ്റി, അയാളെ ഹോസ്പിറ്റലൈസ് ചെയ്തു, ക്രിട്ടിക്കലാണ്. അപ്പോഴും ഒരു കണ്ണ് പോയ ഒരാളെ കുറിച്ച് എന്തുകൊണ്ടാണ് പറയാതിരിക്കുന്നത്? വിനോദ് ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു പോലീസുകാരനെ കുറിച്ച് എന്തുകൊണ്ടാണ് സംസാരിക്കാതിരിക്കുന്നത്? ആ വിനോദ് ചന്ദ്രനെ മറന്നുപോയോ? ആ വിനോദ് ചന്ദ്രൻ്റെ മുഖത്തേക്ക് പത്ത് ഏകദേശം പത്തിരുപത് മീറ്റർ ദൂരത്ത് നിന്ന് കല്ലെടുത്തെറിഞ്ഞിട്ട് അയാളുടെ ഒരു കണ്ണടിച്ചു പോയെന്നേ ആ പോലീസുകാരൻ്റെ. ഏകദേശം അഞ്ച് ശതമാനത്തോളം അഞ്ച് ശതമാനത്തിന് മുകളിൽ ഇപ്പൊ കണ്ണിന് കാഴ്ചയില്ലാത്ത തരത്തിലേക്ക് അദ്ദേഹത്തിന്റെ കണ്ണിന്റെ കാഴ്ചശക്തി വരെ പോയി. പിന്നെ അവർ എന്തിനു വേണ്ടി വന്നതാണ്? അവർ ഈ പരിപാടിയിൽ അല്ലെങ്കിൽ ആ അങ്ങനെ ഒരു അക്രമം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, അത് തടയാൻ വേണ്ടി അനുനയത്തിനകത്ത് ആയി എത്തിയ പോലീസുകാർക്കെതിരെയും അക്രമം അഴിച്ചുവിട്ടു. ഈ പറയുന്ന പോലീസുകാരൻ്റെ കണ്ണിൻ്റെ കാഴ്ചശക്തി പോകാൻ ആരോ ആര് മറുപടി പറയും? അതിന് അതിനെക്കുറിച്ച് എന്താ ഷാഫി പറമ്പിലൊന്നും മിണ്ടാട്ടമില്ലാതെ നിൽക്കുന്നത്? അവിടെ ഷാഫി പറമ്പിൽ പറഞ്ഞല്ലോ, നിങ്ങൾ വയലന്റ് ആകരുത്, യാതൊരു പ്രൊവോക്കേഷനും ഉണ്ടാക്കരുത് നിർദ്ദേശം കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു പ്രൊവോക്കേഷൻ ഉണ്ടായ സമയത്ത് എന്തുകൊണ്ടാണ് സ്വന്തം പ്രവർത്തകർക്കെതിരെ ഷാഫി പറമ്പിൽ മിണ്ടാതിരുന്നത്? അവിടെ അത്രയും കിടന്ന് ആക്രോശിക്കുന്ന ചെറുപ്പക്കാരെയും പോലീസുകാർക്കെതിരെ എന്തൊക്കെയോ സാധനങ്ങൾ പൊട്ടിത്തെറിക്കാൻ മാത്രം പാകത്തിലുള്ള എന്തോ വസ്തു എടുത്തെറിയുന്ന സമയം വരെ ഷാഫി പറമ്പിൽ എന്തുകൊണ്ടാണ് മിണ്ടാതിരുന്നത്? സ്വന്തം ശരീരം നൊന്നിട്ട് പോലീസുകാർ മിണ്ടായിരിക്കണമെന്നാണോ പറയുന്നത്? സ്വന്തം ശരീരത്തിന് അക്രമമുണ്ടായി കണ്ണും കൈയും കാലും ഒക്കെ പോയി നിൽക്കുന്ന സാഹചര്യത്തിൽ അവർ പ്രതികരിക്കരുത് എന്നാണോ ഷാഫി പറമ്പിൽ പറഞ്ഞു വരുന്നത്? എല്ലാം സഹിച്ചുകൊണ്ട് നിൽക്കണമെന്നാണോ പറയുന്നത്? എല്ലാം സഹിക്കുന്ന സഹിച്ചിട്ടുണ്ടല്ലോ നമ്മുടെ സംസ്ഥാനത്തെ പോലീസ്. എല്ലാം സഹിച്ചും ക്ഷമിച്ചും നിൽക്കുന്നില്ലേ? അവരുടെ നേരെ വരുന്ന കല്ലേറ് കൊണ്ടിട്ട് അവർ അടങ്ങി നിൽക്കുന്നില്ലേ? എല്ലാം നിൽക്കുന്നുണ്ടല്ലോ. ഇതെല്ലാം തീരെ അവർക്ക് നിർവാഹമില്ല എന്ന് പറയുന്നൊരു അവസ്ഥയിലാണ് അവർ പൊട്ടിത്തെറിക്കുന്നത്. അവിടെ യാതൊരു സൈറൺ മുഴങ്ങിയില്ല. അത് നിങ്ങൾ സൈറൺ മുഴക്കിക്കൊണ്ടാണോ പോലീസുകാർക്കെതിരെ ബോംബെറിഞ്ഞത്? ഏയ് ഷാഫി പറമ്പിലിന്റെ പ്രവർത്തകർ സൈറൺ മുഴക്കിക്കൊണ്ടാണോ പോലീസുകാർ നിൽക്കുന്ന കൂട്ടത്തിലേക്ക് ബോംബെറിഞ്ഞത്? അല്ലല്ലോ. അപ്പൊ പെട്ടെന്ന് അവർക്ക് നേരെ ഒരു അക്രമം ഉണ്ടാകുമ്പോൾ പോലീസുകാർക്ക് പരി ഇരുപതിലധികം പോലീസുകാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പരിക്കേൽക്കുന്ന സമയത്ത് അവർ പിന്നെ കൈയും കെട്ടി നോക്കി നിൽക്കണോ? അവരുടെ സൈറം മുഴക്കാനും കളക്ടറുടെ ഓർഡർ മേടിക്കാനും നിൽക്കണോ? വെടിവെപ്പൊന്നുമല്ലല്ലോ നടത്തിയത്. ആ പിന്നെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പിന്നെ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ, എ കെ ആന്റണിയുടെ കാലഘട്ടത്തിൽ മുത്തങ്ങ കയറി എന്ത് തോന്നിയാസം കാണിച്ചത്? എ കെ ആന്റണിയുടെ കാലത്ത് പിന്നെ ശിവഗിരിയിൽ കയറിയിട്ട് എന്ത് തോന്നിയാസം കാണിച്ചത്? അത്രയൊന്നും ക്രൂരതയൊന്നും അല്ലല്ലോ. പിന്നെ മൂക്കടിച്ച് പൊട്ടിച്ചു, അതിന് കൃത്യമായൊരു മെഡിക്കൽ എവിഡൻസ് പോലും ഹാജരാക്കാൻ എന്തുകൊണ്ട് ഷാഫി പറമ്പിലിന് കഴിഞ്ഞില്ല? ഷാഫി പറമ്പിലിന്റെ മീശ സർജറി മീശ പഠിക്കാതെ സർജറി നടത്തിയതിനെ കുറിച്ച് ഇവിടെ ഒരുപാട് ചർച്ച നടന്നു. അത് കള്ളത്തരമാണ് ഷാഫി പറമ്പിൽ കാണിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ചർച്ച നടന്നു. എന്നിട്ടും എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് കാണിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ഒരു മെഡിക്കൽ രേഖ പോലും ഹാജരാക്കാൻ ഷാഫി പറമ്പിൽ തയ്യാറാകാതിരുന്നത്? ഷാഫി പറയുന്നതെല്ലാം നൂറ് ശതമാനം പച്ച തൊണ്ട തൊടാതെ എല്ലാവരും വിഴുങ്ങുമെന്നുള്ളൊരു ധാരണയുടെ പുറത്താണ് ഷാഫി അതുണ്ടായിരുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ആരോപണം ഉയർന്നു വന്ന സമയത്ത് പോലും ഷാഫി കൃത്യമായിട്ട് തൻ്റെ മെഡിക്കൽ രേഖകൾ ഹാജരാക്കിയേനെ, സർജറി നടത്തിയ രേഖകൾ ഹാജരാക്കിയേനെ. അതും ഉണ്ടായിട്ടില്ല. അപ്പൊ എന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാം പിന്നിൽ വേറെ എന്തൊക്കെയോ ചില തനിക്ക് മാത്രം നേട്ടമുണ്ടാക്കണം എന്ന് പറയുന്ന ഒരു ചിന്താഗതിയുണ്ട്. അവിടെ പോലീസുകാർക്ക് തല്ലുകൊണ്ടതും അവരുടെ കണ്ണിൻ്റെ കാഴ്ച പോയതും ഒന്നും ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. ഷാഫി പറമ്പിലിന് ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷി എന്നുള്ള നിലയിൽ ചില സഹതാപ തരംഗത്തിന്റെ ആവശ്യമുണ്ട്. കാര്യം അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ചിലരെയൊക്കെ ഒതുക്കാൻ പറ്റൂ.
അപ്പോൾ അങ്ങനെ ചിലരെ ഒതുക്കാനും ഇവിടെ സർക്കാർ എന്തോ അവിഹിതമായി എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നു എന്നുള്ളൊരു ധാരണ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ആ ധാരണ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് തനിക്കൊരു മന്ത്രിപദത്തിലേക്ക് എത്തുക, ഇത് മാത്രമാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരാൾ ലക്ഷ്യം വെക്കുന്നത്. ഇനി വടകര തന്നെയാണ് നോട്ടം എന്നുണ്ടെങ്കിൽ കെ കെ രമ എന്ന് പറയുന്ന ആ നേതാവ് ഓർത്തിരുന്നോളൂ, വനിതാ നേതാവ്. ഇപ്പം അവർ പിന്നെന്താ പറയുക, ഇപ്പൊ അസോസിയേറ്റ് അംഗമാണല്ലോ. അപ്പോൾ കെ കെ രമയൊന്ന് ഓർത്തിരുന്നോളൂ, വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഷാഫി പറമ്പിൽ കൃത്യമായി കെ കെ രമയെ വെട്ടിമാറ്റും. വെട്ടിമാറ്റുന്ന കാര്യം നേരത്തെ അറിയാമല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കെ കെ രമ സംസാരിച്ചു തുടങ്ങിയ സമയത്ത് തന്നെ കെ കെ രമയെ സൈബർ ആക്രമണം നടത്തി ഒരു വഴിക്കൊതുക്കി. ഇനി ഇനിയും ഉള്ള അടുത്ത നീക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടകരയിൽ തന്നെ ഷാഫി പറമ്പിൽ മത്സരിക്കും. വടകരയിൽ ഷാഫി പറമ്പിൽ ഇനി മത്സരിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ കെ കെ രമ രാഷ്ട്രീയത്തിൽ അപ്രസക്തമായി ഇത് മാറും. യു ഡി എഫുമായി ഇനി യാതൊരു സന്ധിക്കും കെ കെ രമയ്ക്ക് സാധ്യതയില്ല. കാരണം എന്താ, അതിൻ്റെ കൈകാര്യം ചെയ്ത് യു ഡി എഫിനെ തന്നെ ഇപ്പം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന യു ഡി എഫ് ചെയർമാൻ എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. യു ഡി എഫിനെ തന്നെ നിയന്ത്രിക്കുന്ന തരത്തിലുള്ള പവർ, ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കാൻ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഉപജാപക സംഘത്തിന് കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം തനിക്ക് അങ്ങനെ ഒരു രാഷ്ട്രീയ നേതൃത്വം എന്നുള്ള നിലയിലേക്ക് യു ഡി എഫിലുള്ള എല്ലാവരും തന്നെ താണ് വണങ്ങുന്ന തരത്തിലൊരു പവർ ഗ്രൂപ്പിനെ അല്ലെങ്കിൽ ഒരു പവറായിട്ട് എമർജ് ചെയ്ത് വരാൻ തന്നെയാണ് ഷാഫി പറമ്പിലിന്റെ ശ്രമം. അതിനായിട്ട് ഈ പറയുന്ന രാഷ്ട്രീയത്തെ കൂട്ടുപിടിക്കുന്നു. അങ്ങനെ കൂട്ടുപിടിച്ചുകൊണ്ട് രാഷ്ട്രീയ പിന്നെ ഒരുപാട് സമരചരിത്രം ഉണ്ടെന്നൊക്കെ പറയും. ഇതിനെക്കാട്ടി വലിയ സമരചരിത്രമുള്ള ആൾക്കാരൊക്കെ നമ്മുടെ കേരളത്തിലുണ്ടെന്നേ. നല്ല പുലിക്കുട്ടികൾ, നല്ല ഉശിരന്മാർ, വേറെ യുവജന സംഘടനയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ഈ ഇഷ്ടം പോലെ. അപ്പോൾ അതുകൊണ്ട് ഷാഫി പറമ്പിൽ വലിയ സമര ചരിത്രത്തിന്റെ കഥയൊന്നും പറഞ്ഞ് ഇവിടെയുള്ള ഡി വൈ എഫ് ഐക്കാരെയോ സി പി എമ്മുകാരെയോ ഒന്നും ഭയപ്പെടുത്താൻ ശ്രമിക്കരുത്. കാരണം അതൊക്കെ തെറ്റാ. അപ്പോൾ പക്ഷേ ജെനുവിനായിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള മറുപടി ഇപ്പോഴും ഷാഫി പറമ്പിൽ പറഞ്ഞിട്ടില്ല. പലതും അർത്ഥസത്യങ്ങളുമുണ്ട്. ഒരുമാതിരി മൂടി പിടിക്കുക മാത്രമാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ ചെയ്തിരിക്കുന്നത്. ചില ചോദ്യങ്ങൾ ചിലരുടെയൊക്കെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുക എന്നതിനപ്പുറത്തേക്ക് വ്യക്തതയുള്ള ഒരു ഉത്തരവും ഷാഫി പറമ്പിലിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.